Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു live trade already just bank നിഫ്റ്റിയിൽ എടുത്തിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തിൻ്റെ പുട്ട് ഓപ്ഷനാണ് ഞാൻ ബൈ ചെയ്തത്. ആ ഒരു ബൈ ചെയ്യാനുള്ള ലോജിക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ നമ്മുടെ ഒരു I D X ശരിക്കും പ്രോപ്പറായിട്ടുള്ള ബാങ്ക് നിഫ്റ്റിയിൽ ഒരു സ്ട്രക്ചർ ഫോം ചെയ്തിട്ടില്ല. പക്ഷേ മാർക്കറ്റ് ഇന്ന് കുറച്ച് താഴേക്ക് വരാൻ പ്രോബബിലിറ്റി ഉണ്ട് എന്നുള്ള, അതായത് ഡേ ഹൈ ഡേ ലോൻ്റെ താഴേക്ക് മാർക്കറ്റ് വരാൻ പ്രോബബിലിറ്റി ഉണ്ട് എന്നുള്ളൊരു വ്യൂവിൽ ഞാൻ ചെറിയൊരു ഷോർട്ട് എൻട്രി, ഒരു താൽക്കാലികമായിട്ട് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് റേഞ്ചിൽ ടാർജറ്റ് വെക്കാവുന്ന രീതിയിലുള്ളൊരു ഷോർട്ട് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുപോലെ നിഫ്റ്റിയിലും ഒരു I D X എടുത്തപ്പോഴാണ് എൻട്രി എടുത്തത്. ബാങ്ക് നിഫ്റ്റി I D X എടുത്തത് കുറച്ച് മുകളിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ നിഫ്റ്റിയും കൂടെ I D X എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. എന്നിട്ട് ആ ഒരു റേഞ്ചിൽ നിന്നാണ് ഞാനൊരു ഷോർട്ട് ചെയ്തത്. അതായത് ഒരു നാൽപ്പത്തഞ്ച് തൊള്ളായിരം പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തു. മാർക്കറ്റ് ഇന്നത്തെ ഡേ ലോ നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി അൻപതിൻ്റെ താഴേക്ക് ടാർജറ്റ് കൊടുക്കാന്നുള്ള രീതിയിലാണ് ട്രേഡ് പ്ലാൻ ചെയ്തത്. നമുക്ക് നോക്കാം, നമുക്ക് ഓൾറെഡി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ചിൽ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയൊരു മൂവ്മെൻ്റ് ഒക്കെ തരുന്നുണ്ട് മാർക്കറ്റ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡ് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്നുള്ള കാര്യമൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നാൽപ്പത്തി അഞ്ച് എഴുന്നൂറ്റി അൻപത് ഡേ ലോ, അതാണ് നമ്മുടെ target. S L twenty points ആണ്, സിക്സ്റ്റി ക്വാണ്ടിറ്റി. ഈ ഒരു ട്രേഡ് ട്വൻറ്റി ഇല്ല, എയ്റ്റീൻ റേഞ്ചിൽ എങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറിൻ്റെ താഴെ നമുക്ക് ലോസ് വരുള്ളൂ ഈ ട്രേഡിൽ. പ്രോഫിറ്റ് ആണെങ്കിൽ ഒരു സിക്സ് തൗസൻഡ് റേഞ്ചിൽ പ്രോഫിറ്റും ബുക്ക് ചെയ്യാനാണ് പ്ലാൻ. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഫസ്റ്റ് ട്രേഡ് തന്നെ നമ്മുടെ എസ് എൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഡൗൺ, അതായത് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് പോകുമെന്നുള്ള വ്യൂവിലായിരുന്നു ട്രേഡ് എടുത്തത്. അത് നമ്മുടെ എസ് എൽ പ്രോ കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തു. ഇനി ഞാൻ മാർക്കറ്റിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാണെന്ന് നോക്കാം. കാരണം നമ്മളൊരു ലോസ് ബുക്ക് ചെയ്ത ഉടനെ നമുക്ക് ഇമോഷണലി ഏറ്റവും കൂടുതൽ പ്രോബ്ലം വരുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഉടനെ അടുത്ത ട്രേഡ് എടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് റിസ്ക്, മീൻസ് ഒരു പ്രോബ്ലം ആളുകൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇനിയൊരു ഓപ്പർച്യൂണിറ്റി ഏത് ഡയറക്ഷനിലേക്കാണോ ഓപ്പർച്യൂണിറ്റി വരുന്നത് ആ ഒരു ഡയറക്ഷനിലേക്ക് എൻട്രി ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഒന്ന് ഇരുപത്തിരണ്ടായിട്ടുണ്ട്. നമ്മളൊരു അടുത്തൊരു എൻട്രി എടുത്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിലാണ് എൻട്രി എടുത്തത്. ബാങ്ക് നിഫ്റ്റിയുടെ ഒരു അപ്സൈഡാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ നേരത്തെ എടുത്ത ട്രേഡ് നമ്മുടെ ടാർജറ്റ് ഹിറ്റായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ എസ് എൽ പോയതിന് ശേഷമാണ് ടാർജറ്റ് വന്നത്. ലോ ഒക്കെ ബ്രേക്ക് ചെയ്ത് നമ്മൾ നേരത്തെ സെവൻ ഫിഫ്റ്റീൻ്റെ താഴെ വിചാരിച്ച ഏരിയയിൽ ലോ ഒക്കെ ബ്രേക്ക് ചെയ്ത് താഴെ വന്നിട്ടുണ്ടായിരുന്നു. അടുത്തൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ ഇവിടുന്ന് അപ്സൈഡാണ്. കാരണം മാർക്കറ്റ് നല്ലൊരു ബുള്ളിഷ് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടറൊക്കെ വൺ മിനിറ്റിൽ തന്നതിന് ശേഷം ലാസ്റ്റ് ഉണ്ടാക്കിയ ഒരു I D എക്സിൻ്റെ അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഒരു അപ്സൈഡ് എൻട്രി ടാർജറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് ഒരു സ്വിംഗ് ഹൈ ലെവലാണ്. അവിടെയാണ് ടാർജറ്റ് വെക്കാൻ പ്ലാൻ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് എബോവ് പോയിന്റ്സ് കിട്ടുകയാണെങ്കിൽ ബുക്ക് ചെയ്യാനാണ് പ്ലാൻ. ഈ ഒരു I D X tap ചെയ്യുമ്പോൾ തന്നെ എൻട്രി എടുത്തതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ ചെറിയ ലോസിലാണ് ഇപ്പോൾ. I D X എടുത്ത് ചെറിയൊരു ഡൗൺ സൈഡ് വീണ്ടും I D X എടുത്ത് ഞാൻ എടുത്തതിൻ്റെ അവിടെ നിന്ന് താഴേക്കൊന്നും വന്നിട്ടില്ല. പക്ഷേ പ്രീമിയത്തിൽ ചെറിയൊരു ഡൗൺ സൈഡ് വന്നിട്ടുണ്ട്. അഞ്ഞൂറ് നാൽപ്പത്തഞ്ച് തൊള്ളായിരത്തിൻ്റെ കോൾ ഓപ്ഷൻ ഞാൻ ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലാണ് എടുത്തത്. ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലാണ് എടുത്തത്. മാർക്കറ്റ് ആ ഒരു റേഞ്ചിൽ നിന്ന് കുറച്ച് സെയിം ഞാൻ എടുത്ത സെയിം ഏരിയയിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്ക് തന്നെയാണ്. പക്ഷേ പ്രീമിയം ചെറിയൊരു സ്പോട്ടിൽ നിന്ന് ചെറിയൊരു മൂവ്മെൻറ്റ് വന്നപ്പോൾ പ്രീമിയം ഡൗണിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ എൻട്രി എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ കറക്റ്റ് I D X എടുത്തിട്ട് മൂവ്മെൻറ്റം തരുന്നുണ്ട്. ടാർജറ്റ് എബോവ് ഹൺഡ്രഡ് പോയിൻറ്റ്സ് ആയിരിക്കും. കാരണം സ്പോട്ടിലാണ് ഞാൻ ടാർജറ്റ് വെക്കുക. നാൽപ്പത്താറ് ഇരുന്നൂറ്റി അൻപത് റേഞ്ച് ടച്ച് ചെയ്യുകയാണെങ്കിൽ ബുക്ക് ചെയ്യും, അല്ലെങ്കിൽ എസ് എൽ ഞാൻ കൊടുക്കും. ഞാൻ എൻ്റെ എസ് എൽ കൊടുത്തത് നാനൂറ്റി എൺപത് റേഞ്ചിലാണ്. ഫൈവ് ഹൺഡ്രഡിനാണ് എൻ്റെ എൻട്രി വന്നത്. ഫോർ എയ്റ്റി റേഞ്ചിൽ എസ് എല്ലുമാണ് പ്ലാൻ ചെയ്യുന്നത്. ട്രേഡ് ലോജിക്ക് ഇത്രേ ഉള്ളൂ. മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു വൺ മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നിട്ടുണ്ട്. പക്ഷേ ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നതിന് ശേഷം നല്ലൊരു മൂവ്മെൻറ്റ് മാർക്കറ്റ് തന്നിട്ടുണ്ട്. ഒരു മുന്നൂറ് പോയിന്റിലധികം മാർക്കറ്റ് മൂവ് ചെയ്തു ഓൾറെഡി. അപ്പോൾ അറിയില്ല എത്ര ഫാസ്റ്റായിട്ട് നമുക്കൊരു എൻട്രി മീൻസ് ടാർജറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമോ. ഇനി അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എസ് എൽ ഹിറ്റ് ആവും. പെട്ടെന്നൊരു മൂവ്മെൻറ്റം വന്നിട്ട് ടാർജറ്റ് എത്തിയാൽ നമുക്ക് ഹൺഡ്രഡ് പോയിന്റ്സിലധികവും ബുക്ക് ചെയ്യാൻ പറ്റും. ഇതിലിവിടെ ചെറിയൊരു പ്രശ്നമുള്ളത് ഇന്ന് ഈ ഒരു എൻട്രി ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നത്തെ ഒരു എൻട്രിയിൽ ഒരു അറിയില്ല ടാർജറ്റ് ഹിറ്റ് ആവുകയാണ്. പക്ഷേ നമ്മുടെ നമ്മുടെ റൂൾസ് ഫോളോ ചെയ്ത് തന്നെ ചെയ്യുന്നത്. നിഫ്റ്റിയിൽ ഇപ്പം ഒരു ഡൗൺ സൈഡ് എൻട്രി ചാൻസ് ആണ്. അതായത് മാർക്കറ്റ് വൺ മിനിറ്റ് ടൈം ഫ്രെയിമിൽ still down side entry chance ആണ്. അപ് സൈഡിലേക്ക് മാറിയിട്ടില്ല. ഒരു മുകളിലുള്ള ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏതെങ്കിലും LIQUIDITY എടുത്താൽ നിഫ്റ്റി ഡൗൺ സൈഡ് എൻട്രി ചാൻസും ബാങ്ക് അപ് സൈഡ് എൻട്രി ചാൻസും ആണുള്ളത്. അപ്പോൾ ഞാൻ ബാങ്കിൻ്റെ ബാങ്ക് ഏത് ഡയറക്ഷനാണ് ബാങ്കിൻ്റെ ട്രേഡ് എടുക്കാനാണ് ഇന്ന് പ്ലാൻ ചെയ്തത്. എനിവേ നോക്കാം നമുക്ക് നിഫ്റ്റി ആണോ നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയിലോ ഏതാ ടാർഗറ്റ് ഹിറ്റ് ആവുകയെന്ന്. നിഫ്റ്റി ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത് താഴേക്കും ബാങ്ക് മുകളിലേക്കും ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള ട്രേഡ്സാണ്. കുറച്ചൊരു റിസ്ക്കിയാണ് ഇങ്ങനത്തെ ട്രേഡ്സ്. മാക്സിമം ഞാൻ അധികം അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ എനിക്കൊരു ഒരു ഒരു എക്സ്പെക്റ്റേഷൻ ബാങ്ക് നിഫ്റ്റി ഇത്രയും മൂവ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. കുറച്ചും കൂടി താഴെ വന്നിട്ട് ആളുകളെ സ്റ്റോപ്പ് ലോസ് വീണ്ടും എടുത്തിട്ട് മാർക്കറ്റ് നാൽപ്പത്താറായിരത്തിന് മുകളിൽ പോയതുകൊണ്ട് തന്നെ താഴെ വീണ്ടും LIQUIDITY എടുത്തിട്ട് മുകളിൽ പോകും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ. നിങ്ങൾക്ക് ഇവിടെ കാണാം ഇപ്പോൾ പ്രോഫിറ്റ് ആയിട്ടുണ്ട്, അത്യാവശ്യം പ്രോഫിറ്റിലുണ്ട്. പത്ത് പന്ത്രണ്ട് പോയിൻറ്റ് പ്രോഫിറ്റിലെത്തിയിട്ടുണ്ട് ഈ ഒരു ട്രേഡിൽ. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ ഒരു ട്രേഡ് എസ് എൽ ആണോ ടാർജറ്റ് ആണോ എന്നുള്ള കാര്യം. ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എല്ലും സ്പോട്ടിൽ two fifty above points move ചെയ്താൽ ടാർജറ്റും ബുക്ക് ചെയ്യാനാണ് plan. Two fifty range means അത് ടു ഹൺഡ്രഡ് എബോവ് ഉണ്ട് സ്പോട്ടിൽ. നമ്മൾ എൻട്രി എടുത്ത ഏരിയയിൽ നിന്ന് ഹൺഡ്രഡ് പോയിൻറ്റ്സ് എബോവ് ടാർജറ്റ് വരാൻ പോസിബിലിറ്റി ഉണ്ട് ആ ഒരു റേഞ്ച് എത്തിക്കഴിഞ്ഞാൽ. നമുക്ക് നോക്കാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഒരു ഫാസ്റ്റ് മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നിങ്ങളോട് പ്രീമിയത്തിന് എപ്പോഴും ഒരു പ്രത്യേകത ഉണ്ട്. പ്രീമിയം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ തീറ്റ ഡിക്ക് വരും. അതായത് അതിൻ്റെ പ്രൈസിൻ്റെ വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ നമ്മളെടുത്ത സെയിം ഏരിയയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ എസ് എൽ അടിക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം. ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്യണം. ഇനി in case market sudden movement തരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും പറ്റും. അവിടെ ഓൾമോസ്റ്റ് ട്വൻറ്റി പോയിൻറ്റ്സിൻ്റെ അടുത്ത് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ റൂള് എന്താണ്, ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എല്ലും സ്പോട്ടിൽ അവിടെ എത്തുമ്പോഴാണ്. അതിലൊരു ചേഞ്ചസ് വരുത്താതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഒരു ഡേ ട്രേഡ് ചെയ്യുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യം. നമ്മുടെ എസ് എല്ലും ടാർജറ്റും നമുക്ക് ഫിക്സ് ആണ്, നമുക്ക് ഇമോഷണലി വല്ലാണ്ട് ബാധിക്കരുത് എന്ന് എൻ്റെ രണ്ടാമത്തെ. ഇപ്പോൾ ഓൾറെഡി തേർട്ടി പോയിൻറ്റ്സ് അബോവ് ഉണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. അഞ്ഞൂറ്റി മുപ്പത്തഞ്ചൊക്കെ റേഞ്ചിൽ മൂവ് ചെയ്തിട്ടുണ്ട്, അഞ്ഞൂറ്റി നാൽപ്പതായിട്ടുണ്ട്. ഞാൻ എടുത്തിരുന്നത് ഫോർട്ടി പോയിൻറ്റ്സ്, ഓൾമോസ്റ്റ് എത്ര പോയിൻറ്റ്സ്, ഫോർട്ടി പോയിൻറ്റ്സ് മൂവ് ചെയ്തു ഇപ്പോൾ മാർക്കറ്റ് അല്ലേ.
ഇപ്പോൾ വീണ്ടും താഴ്ന്നു അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് എഴുന്നൂറ് റേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. വീണ്ടും താഴേക്ക് വരുന്നുണ്ട്. നമ്മളെ റൂൾസിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാം. ഇവിടുന്ന് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സും കൂടി അബോവ് പോയാലേ നമ്മുടെ ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സൊക്കെ നമുക്ക് എന്താണ് പ്രീമിയത്തിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ കറക്റ്റ് നമ്മുടെ എസ് എൽ കൊടുക്കുക. അത് നമ്മുടെ ഇമോഷണലി ഞാൻ പറഞ്ഞ കാരണം ട്രേഡിങ്ങിൽ എപ്പോഴും നമ്മൾ സക്സസ് ആവണമെങ്കിൽ നമുക്കൊരു ഇമോഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ലോസ് ആയിരിക്കണം ഒരു ദിവസം. എനിക്ക് ഇന്നത്തെ ട്രേഡിൽ മാക്സിമം ഒരു ദിവസം ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് എൻ്റെ ലോസ്. ആ ലോസ് അതായത് ഞാൻ അക്സെപ്റ്റഡ് ആണ്. കാരണം എനിക്കൊരു ട്രേഡ് എഡ്ജ് കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ട്രേഡ് എടുക്കാന്ന് എൻ്റെ ഡൗ ഡ്യൂട്ടി ഉള്ളൂ. ബാക്കിയുള്ളത് നമ്മുടെ കയ്യിലല്ല, മാർക്കറ്റിൻ്റെ കയ്യിലാണ്. ഏത് ഡയറക്ഷനിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യുക എന്നുള്ളതൊക്കെ മാർക്കറ്റിൻ്റെ കയ്യിലാണ്. നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ട്രേഡ് എടുക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടി, നമ്മുടെ ലോസ് ഫിക്സ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടി, ടാർഗറ്റിലെത്തുമ്പോൾ എക്സിറ്റ് ചെയ്യുക എന്നുള്ള ഈ ഒരു ഡ്യൂട്ടി മാത്രമേ നമുക്കുള്ളൂ. ബാക്കിയെല്ലാം മാർക്കറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു അവിടെ ഓവർ ഇമോഷൻസ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. എനിവേ ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഈ ഒരു ട്രേഡിൽ എന്താണ് എൻ്റെ സ്റ്റോപ്പ് ലോസോ ടാർഗറ്റോ ഹിറ്റ് ആവുക എന്നുള്ളത് ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, മൂന്ന് പ്രാവശ്യം നമ്മുടെ ടാർഗറ്റ് മീൻസ് നമ്മുടെ പ്രോഫിറ്റ് ത്രീ തൗസൻഡ് റേഞ്ചിൽ എത്തിയതിന് ശേഷം നമ്മുടെ എസ് എൽ ഇപ്പോൾ ഹിറ്റ് ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ റൂൾസിലൊന്നും ചേഞ്ചസ് വരുത്തിയിട്ടില്ല. കറക്റ്റ് എൻ്റെ സ്റ്റോപ്പ് ലോസ് വെച്ച് ചെയ്തു. ത്രീ തൗസൻഡ് എത്തിയെന്ന് വിചാരിച്ച് ഞാൻ എക്സിറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ടാർഗറ്റ് എത്താതെ ഞാൻ ഹാപ്പിയാണ് ഇന്നത്തെ ദിവസം. കാരണം ഞാൻ പക്കാ എൻ്റെ റൂള് കറക്റ്റായിട്ട് ട്രേഡ് എടുത്തു എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു റൂള് സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് കറക്റ്റ് റൂൾസ് വരുന്നത് നോക്കിയിട്ട് എക്സിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ട്രേഡിൽ നമ്മുടെ അപ്സ്റ്റോക്സിൽ നിങ്ങൾ കാണാം സ്വിംഗ് ട്രേഡിങ്ങിൽ ഉള്ള ട്രേഡ്സാണിതിൽ. ഇപ്പോൾ മൂന്നെണ്ണം ഇപ്പോൾ ഓൾറെഡി എടുത്തതാണ്. ഇന്ന് എച്ച് ഡി എഫ് സി ലൈഫിൻ്റെ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട് ഓൾറെഡി. നമ്മുടെ ഇപ്പോൾ സ്വിംഗ് ട്രേഡിങ്ങിൽ എങ്ങനെയാണുള്ളത്. നമ്മുടെ ഓപ്ഷൻ ബൈയിങ് ട്രേഡ് ഇന്ന് രണ്ടും എസ് എൽ ഹിറ്റ് ചെയ്ത് ഇന്ന് അതോടെ നമ്മുടെ മാക്സിമം എൻ്റെ മാക്സിമം ലോസ് എത്തിയതുകൊണ്ട് തന്നെ ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാണ്. Anyway, thank you for watching. ഇനി നാളെ നമുക്ക് ഓപ്ഷൻ ബൈയിങ്ങിൽ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. Thank you for watching. Bye.